എല്ലാവർക്കും നമസ്കാരം. അന്ന ഓർക്കിഡ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞുപോയ വേനൽക്കാലത്തുണ്ടായിരുന്ന നല്ല കഠിനമായ ചൂടിൽ കണ്ടമാനം ഓർക്കിഡുകൾ, നിരവധി ആളുകളുടെ ഓർക്കിഡുകൾ ഇലകൾ കൊഴിഞ്ഞും ചെടികൾ തന്നെ പൂർണ്ണമായും നശിച്ചു പോയ ഒത്തിരി പേരുടെ കാര്യങ്ങൾ എനിക്ക് അറിയാം. അപ്പോൾ അങ്ങനെ പോയ ഓർക്കിഡുകൾ പ്രത്യേകിച്ചും കൂടുതലായിട്ട് നശിച്ചു പോയിരിക്കുന്നത് ഡെൻഡ്രോബിയം വെറൈറ്റിയാണ്. ഈ ഡെൻഡ്രോബിയം വെറൈറ്റികളുടെ ഇലയെല്ലാം കൊഴിഞ്ഞു നിൽക്കുന്ന ചെടികളിൽ നിന്ന് പുതിയ കിക്കീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നശിച്ചു പോയ ചെടികൾ മാത്രമല്ല, നമ്മളുടെ കയ്യിലുള്ള പൂക്കളുണ്ടാകാതെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഡെൻഡ്രോബിയത്തിന്റെ ഓർക്കിഡ്സിന്റെ ഇതേപോലുള്ള സ്റ്റെമ്മുകളിൽ നിന്നും കിക്കീസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പൂക്കൾ ഉണ്ടാവാതെ നിൽക്കുന്ന ചെടികൾ അല്ലെങ്കിൽ ഇലകളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ചെടികളെല്ലാം തിരഞ്ഞെടുത്ത് ആവശ്യത്തിന് ഉള്ള ഏതൊക്കെയാണ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതെന്ന് തീരുമാനിച്ചതിന് ശേഷം ആ ചെടികൾ ഇതേപോലെ ഒരു കത്രിക ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് എല്ലാ സ്റ്റെമ്മുകളും കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുറിച്ചെടുക്കുന്ന ചെടിയുടെ നിർത്തിയിരിക്കുന്ന മുറിച്ചതിന് ശേഷം നിർത്തിയിരിക്കുന്ന ചെടിയിലും പിന്നെ നിങ്ങൾ മുറിച്ചെടുക്കുന്ന കഷ്ണങ്ങളിലും അതിൻ്റെ എല്ലാ മുറിച്ച ഭാഗങ്ങളിലും ഫംഗിസൈഡ് കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം പുരട്ടി കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇവയ്ക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വന്ന ചെടി പൂർണ്ണമായിട്ടും, അത് നിങ്ങൾ കട്ട് ചെയ്ത പീസും അതേപോലെ തന്നെ ചട്ടിയിലുള്ള ചെടിയും പൂർണ്ണമായും നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നീട് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അതിന് നിങ്ങൾക്ക് ഇതിൻ്റെ ചരട് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും വള്ളി ഉപയോഗിച്ചുകൊണ്ടോ ഏതെങ്കിലും രണ്ട് സൈഡിലും രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇതിനെ കെട്ടി ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മളിങ്ങനെ കെട്ടി എവിടെയെങ്കിലും നല്ല ഷെയ്ഡുള്ള തണലുള്ള ഭാഗങ്ങളിൽ തൂക്കിയിട്ടാൽ മതിയാകും. മഴക്കാലമായതിനാൽ അല്പം മഴ കൊണ്ടു എന്ന് കരുതിക്കൊണ്ട് ചെടിക്ക് ദോഷമൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് മഴ മഴ ഡയറക്റ്റ് കൊള്ളുന്ന സ്ഥലത്തായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ മഴ മാറി നിൽക്കുന്ന സമയങ്ങളിൽ ആഴ്ചയിൽ ഒരു തവണ അതിന് വളർച്ചയ്ക്കുള്ള ഏതെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കാനായി മറക്കണ്ട. ഇതിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഞങ്ങൾ കുറച്ച് ഇതേപോലെ ചെയ്തതാണ്. ഇപ്പം നമ്മൾ ഈ കെട്ടി തൂക്കി ഇടുക എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും. ഇതിപ്പോൾ എൻ്റെ ഒരു കമ്പി വേലി പോലെയുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഈ കുറച്ച് അധികം ഉണ്ടായിരുന്നതുകൊണ്ട് ഇങ്ങനെ മോളിൽ നിന്ന് ഇങ്ങനെ അത് ചെയ്തിട്ടതാണ് അത്. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. ഇതിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് പലരും പല ഇതിലും ചോദിക്കുന്ന സംശയമുള്ള കാര്യമാണ്, ഇതിനെന്തിനാണ് ഇങ്ങനെ കെട്ടി തൂക്കി തന്നെ ഇടുന്നത്, അത് താഴെ ഒരു ഒരു ബെഡിൽ വെച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ താഴെ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചാൽ മതിയല്ലോ എന്ന്. അപ്പൊ അതിൽ വരുന്ന ഒരു സാങ്കേതികമായ പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ വെക്കുന്ന ഭാഗത്ത് ഇതിനെ ഇതിൽ വരുന്ന പുതിയ കിക്കീസ് മുളച്ചു വരുമ്പോൾ നിങ്ങൾ വെക്കുന്ന ഭാഗത്ത് താഴ്ഭാഗത്തേക്ക് ആവാൻ ചാൻസ് ഉള്ളതിനാൽ ചിലപ്പോൾ താഴത്തേക്ക് വരാം, ചിലപ്പോൾ മുകളിലോട്ട് വരാം. അപ്പൊ നമ്മൾ കിടത്തിയിടുന്ന ഭാഗത്തിന്റെ താഴ്ഭാഗത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ചെടി നമുക്ക് അതിന്റെ കിക്കീസ് നമുക്ക് അതിന് ശരിക്കും വളർച്ച എത്തി നമുക്ക് ലഭിക്കില്ല. അതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഹാങ്ങിങ് ചെയ്തിട്ടിട്ട് നമ്മൾ വളർത്തുന്നത്. പിന്നെ ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാം. അപ്പോൾ ഇത് അത്യാവശ്യം വളർച്ച എത്തിയതിന് ശേഷം മാത്രം ഇങ്ങനെ ഉണ്ടാവുന്ന തൈകൾ, ഈ വലിയ ഇതിൻ്റെ സ്റ്റെമ്മിൽ നിന്നുണ്ടാവുന്ന ഇങ്ങനെയുള്ള ചെറിയ കിക്കേഴ്സ് നിങ്ങൾ അതിനെ തിരക്ക് കൂട്ടി അടർത്തിയെടുക്കാൻ ശ്രമിക്കരുത്. പരമാവധി ഈ ചിത്രത്തിൽ കാണുന്ന, വീഡിയോയിൽ കാണുന്ന ഈ സൈസിലുള്ള ചെടികളെങ്കിലും ആവുന്ന വരേക്കും നിങ്ങളൊന്ന് ക്ഷമ കാണിച്ച് അവയെ അടർത്തി വെക്കാൻ ശ്രമിക്കുക. അല്ലാതെ തീരെ ചെറിയ തൈകൾ നമ്മൾ അടർത്തി വെച്ചാൽ അവ രക്ഷപ്പെടുന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ആഴ്ചയിലൊരിക്കലും നമ്മളിതിന് ഫെർട്ടിലൈസർ കൊടുക്കണം. അതായത് വളർച്ചയ്ക്കുള്ള ഗ്രോത്തിനുള്ള ഒരു ഫെർട്ടിലൈസർ കൊടുക്കണം. ഞങ്ങളിവിടെ ചെയ്യുന്നത് മുപ്പത് പത്ത് പത്ത് എന്ന് പറഞ്ഞ ഒരു ഇതാണ്. അപ്പോൾ അത് മാർക്കറ്റിൽ ലഭ്യമായ ഏതെങ്കിലും ഫെർട്ടിലൈസർ നിങ്ങൾ വാങ്ങി ഇതിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും നിങ്ങളുടെ കയ്യിലുള്ള മറ്റു ഓർക്കിഡുകൾക്കും കൊടുക്കണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടാഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ എല്ലാ ചെടികൾക്കും, ഈ കിക്കീസിൻ്റെ ഇതിന് മാത്രമല്ല നിങ്ങളുടെ കയ്യിലുള്ള മറ്റെല്ലാ ചെടികൾക്കും ഫംഗിസൈഡ് നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.